മാഷിന്റെ മകൻ ഒരു മാഷാകാൻ പഠിക്കുകയായിരുന്നു. ഒരു ദിവസം മാഷിന്റെ ഒരു വിദ്യാർത്ഥിനോട് ഇങ്ങനെ ചോദിച്ചു: മാഷേ മാഷേ, മാഷിന്റെ മോൻ മാഷായാൽ മാഷിന്റെ മോനെ മാഷ് മാഷെന്ന് വിളിക്കുമോ മാഷേ? അയ്യോ, എനിക്കുണ്ട്. നീലയും പച്ചയും എല്ലാം ഉണ്ട്. ആണല്ലേ? രാധ രാധേന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ കണ്ണൻ. സുനിൽ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. സുനിൽ ചേട്ടൻ പോയോ? ആഹാ, വാ, അതാ വായും തുറന്ന് വന്നിട്ടുണ്ട്. ഈ കഥകളൊക്കെ നിങ്ങക്ക് എവിടെ നിന്ന് കിട്ടുന്നു കൂട്ടുകാരാ? ഞാൻ കണ്ണൻ മുത്തിനെ കൊണ്ടുപോയി കുറെ കുഞ്ഞുങ്ങൾക്ക് ലൈറ്റ് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്കറിയാം. ഓക്കെ ഓക്കെ, കണ്ണേട്ടാന്ന് വിളിക്കുന്നുണ്ട് രാധ. ചേച്ചി, മനസ്സിലാവാത്ത കാര്യം മനസ്സിലാവാത്തത് കൊണ്ട് മനസ്സിലായില്ല എന്ന് മനസ്സിലായി, മനസ്സിലായ കാര്യം മനസ്സിലായത് കൊണ്ട് മനസ്സിലായി മനസ്സിലായി വല്ലതും മനസ്സിലായോ? എവിടെ എവിടെ മനസ്സിലായി? ചില സമയം സ്റ്റാർ വരും തലയ്ക്ക് ചുറ്റും, ചില സമയം സിനിമയ്ക്കകത്തൊക്കെ തലമുടി ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കത്തില്ലയോ? ആ ഒരു ഫീലിംഗ് ഇതെല്ലാം കൂടെ വായിച്ചിട്ട് എനിക്ക് വയ്യ. കൂട്ടുകാരൻ തത്വചിന്തകനാണല്ലേ, ജ്ഞാനിയോ? രാധ രാധ എന്തുകൊണ്ട് പറയുന്നുണ്ട് കേട്ടാ. കണ്ണൻ പോയോ? ചേച്ചി, ആ സത്യം മനസ്സിലാക്കാൻ വീണ്ടും ഞാൻ വൈകിപ്പോയി. ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു, പക്ഷെ സ്വിച്ച് ഓൺ ചെയ്തില്ല. അതാ നേരത്തെ പറഞ്ഞത്, ബുദ്ധിയില്ലേ ബുദ്ധി. കണ്ണൻ ചിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ആ ഒരു സംഭവം ഇവിടെ ഉണ്ടാവും കേട്ടാ. രാധയും ചിരിക്കുന്നു കൂട്ടുകാരന്റെ തമാശകൾ കേട്ടിട്ട്. സുനിൽ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. സുനിൽ ചേട്ടൻ പോയി എന്നാ തോന്നുന്നത്. സുനിൽ ചേട്ടന് തലയ്ക്ക് ഭ്രാന്ത് കുത്താണ് ഇതിന്റെ ഇടയിൽ വന്ന് നിന്നിട്ട്. ആള് പോയി.
ഒരു കാര്യം പറയട്ടെ, അല്ലെങ്കിൽ വേണ്ട. ചക്ക എന്ന് എഴുതുമ്പോൾ ചുക്കെന്ന് കേട്ടിട്ട് ചോക്കെന്ന് എഴുതിയിട്ട് ചക്ക എന്ന് വായിക്കുന്ന നിങ്ങളോടൊക്കെ ഞാനെന്ത് പറയാനാ? ആ, അത് കറക്റ്റ് തന്നെ. നിങ്ങൾ കവിയാണോ? രാധയുടെ കണ്ണാന്ന് വിളിക്കുന്നുണ്ട് പൊന്നൂസ്. രാധയുടെ കണ്ണൻ എവിടെ പോയോ? കൂട്ടുകാരന്റെ ഓരോ ഡയലോഗ് നല്ല രസമുണ്ട് കേട്ടാ. ചിലപ്പോ തോന്നും ജ്ഞാനിയാണെന്ന്, ചിലപ്പോ തോന്നും തത്വചിന്തകനാണെന്ന്, ചിലപ്പോ കോമഡിയാണെന്ന് തോന്നും. സത്യത്തിൽ എന്ത് സംഭവം? ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് കണ്ണൻ. പൊന്നൂസ് ചിരിക്കുന്നുണ്ട്. ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിച്ച്. കണ്ണൻ കഴിച്ചോ? ഇന്ന് കണ്ണൻ എന്തുവായിരുന്നു സ്പെഷ്യൽ? രാധ എന്തെങ്കിലും ഉണ്ടാക്കി തന്നോ? നിങ്ങൾക്കറിയുമോ എന്നറി എനിക്കറിയില്ല, എനിക്കറിയാമോ എന്ന് നിങ്ങൾക്കും അറിയില്ല. എനിക്കും നിങ്ങൾക്കും അറിയാത്ത കാര്യങ്ങൾ അവർക്കറിയാമോ എന്ന് അവർക്കും അറിയില്ല. അല്ല ഇപ്പൊ എന്താ ഉണ്ടായേ? അല്ല ഇപ്പൊ എന്താ ഉണ്ടായേ കൂട്ടുകാരെ? ഫുള്ള് കൺഫ്യൂഷനാ. ഹായ് എന്ന് പറയുന്നുണ്ട് രാധ. രാധ ഫുഡ് കഴിച്ചോ? കണ്ണൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോ രാധേ? സുഖമാണോ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട്. രാധ ചിരിക്കുന്നിട്ടാ. കണ്ണൻ ഹായ് പറയുന്നു. എന്റെ കണ്ണനെ കണ്ടോന്ന് ചോദിക്കുമായിരിക്കും. കണ്ട് കണ്ട് കണ്ണനെ കണ്ട്. നീലക്കണ്ണനാണോ രാധയുടെ കണ്ണനാണോ?